കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽക്കാലവും മഹത്വപ്പെടുമാറാകട്ടെ. എൻ്റെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങളെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വന്ദനം അറിയിക്കുന്നു. ഇന്ന് പകൽക്കാലവും നമ്മുടെ കർത്താവിനെ പാടി വാഴ്ത്തി സ്തുതിക്കാം. ഹല്ലേലൂയ. കർത്താവ് സ്തുതിക്കും സ്തോത്രത്തിനും പുകഴ്ചയ്ക്കും ബഹുമാനത്തിനുമെല്ലാം യോഗ്യനായ ദൈവമാണ്. ആ കർത്താവിനെ നമുക്ക് ഒരുമിച്ച് ഒരു മനസ്സോട് ഒരാത്മാവോട് പാടാം. ആ പാടി മഹത്വപ്പെടുത്തുമ്പോൾ കർത്താവിന് വളരെ ഒരു പ്രസാദമുള്ള ഒരു യാഗമായി ഇന്ന് പകൽക്കാലം നമ്മുടെ പാട്ടും ആരാധനയും എല്ലാം തീരട്ടെ. ഹല്ലേലൂയ, സ്തോത്രം. മനുഷ്യൻ്റെ ആയുസ് പുല്ലുപോലെയാകുന്നു. രാവിലെ ഒരു പൂവ് അത് പൂത്ത് നല്ല ഭംഗിയായി കാണുന്നു. എന്നാൽ വൈകിട്ട് അത് നോക്കുമ്പോൾ വാടിപ്പോകുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ തന്നെ മനുഷ്യൻ്റെ ആയുസ് നീർക്കുമിളകൾ പോലെയുള്ളൂ. അതെ, ആ നീർക്കുമിളകൾ പെട്ടെന്നാണ് അത് പൊട്ടിപ്പോകുന്നത്. ആ നീർക്കുമിളകൾ പോലെയാണ് നമ്മുടെ ആയുസ്. ഇന്ന് പകൽക്കാലം നമ്മുടെ ആയുസ് കർത്താവിൻ്റെ കരത്തിലാണിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഹല്ലേലൂയ, ഏത് നിമിഷം വരെ നമ്മളെ ജീവനോടെ ഇവിടെ ഇരുത്തിയിരിക്കുന്നു, ആ നിമിഷം വരെയും നമ്മുടെ ഹൃദയം അതേ വിശുദ്ധിയും നിഷ്കളങ്കതയും നിർമ്മലതയും പരമാർത്ഥതയുള്ള നല്ല മനസാക്ഷിയോടെ ദൈവസന്നിധിയിൽ നമുക്കെപ്പോഴും ആയിരിക്കാം. ആ ദൈവത്തെ നമുക്ക് പാടി മഹത്വപ്പെടുത്താം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
വാഴ്ത്തുക നീ മനമേ എൻ പരനെ, വാഴ്ത്തുക നീ മനമേ. വാഴ്ത്തുക നീ മനമേ എൻ പരനെ, വാഴ്ത്തുക നീ മനമേ. വാഴ്ത്തുക തൻ ശുദ്ധനാമത്തെ പേർത്ത്, വാഴ്ത്തുക തൻ ശുദ്ധനാമത്തെ പേർത്ത്, പാർത്ഥിവൻ തന്നുപകാരത്തെ ഓർത്ത്, പാർത്ഥിവൻ തന്നുപകാരത്തെ ഓർത്ത്, വാഴ്ത്തുക നീ മനമേ എൻ പരനെ, വാഴ്ത്തുക നീ മനമേ. വാഴ്ത്തുക നീ മനമേ എൻ പരനെ, വാഴ്ത്തുക നീ മനമേ. നിന്ന കൃത്യം പരനൊക്കെയും പോക്കി, നിന്ന കൃത്യം പരനൊക്കെയും പോക്കി, തിണ്ണമായി രോഗങ്ങൾ നീക്കി നന്നാക്കി, തിണ്ണമായി രോഗങ്ങൾ നീക്കി വാഴ്ത്തുക നീ മനമേ എൻ പരനെ, വാഴ്ത്തുക നീ മനമേ. വാഴ്ത്തുക നീ മനമേ എൻ പരനെ, വാഴ്ത്തുക നീ മനമേ. മക്കളിൽ കാരുണ്യം താതനെന്നോണം, മക്കളിൽ കാരുണ്യം താതനെന്നോണം, ഭക്തരിൽ വാത്സല്യവാനവൻ നൂനം, ഭക്തരിൽ വാത്സല്യവാനവൻ നൂനം. വാഴ്ത്തുക നീ മനമേ എൻ പരനെ, വാഴ്ത്തുക നീ മനമേ. വാഴ്ത്തുക നീ മനമേ എൻ പരനെ, വാഴ്ത്തുക നീ മനമേ. പുല്ലിനു തുല്യമി ജീവിതം വയലിൽ, പുല്ലിനു തുല്യമി ജീവിതം വയലിൽ, പൂവെന്ന പോലിതു പോകുന്നിതുലകിൽ, പൂവെന്ന പോലിതു പോകുന്നിതുലകിൽ. വാഴ്ത്തുക നീ മനമേ എൻ പരനെ, വാഴ്ത്തുക നീ മനമേ. വാഴ്ത്തുക നീ മനമേ എൻ പരനെ, വാഴ്ത്തുക നീ മനമേ. വാഴ്ത്തുക നീ മനമേ എൻ പരനെ, വാഴ്ത്തുക നീ മനമേ.
കർത്താവിൻ്റെ പരിശുദ്ധ നാമം പിന്നെയും മഹത്വപ്പെടുമാറാകട്ടെ. ഇന്നലെ ഞാൻ നിങ്ങളോട് മത്തായി എഴുതിയ സുവിശേഷം 24-ാം അധ്യായത്തിൻ്റെ 1ഉം 2ഉം വാക്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് അല്പസമയം നമ്മൾ ചിന്തിച്ച് സംസാരിച്ചായിരുന്നു. എന്നാൽ ഇന്ന് അതിൻ്റെ തുടർച്ചയായിട്ട് മത്തായി എഴുതിയ സുവിശേഷം 24-ാം അധ്യായം അതിൻ്റെ 4 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ നമുക്ക് വായിക്കാം. ഹല്ലേലൂയ, സ്തോത്രം.
അതിന് യേശു ഉത്തരം പറഞ്ഞത്, ആരും നിങ്ങളെ തെറ്റിക്കാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവീൻ. ഞാൻ ക്രിസ്തു എന്ന് പറഞ്ഞ് അനേകർ എൻ്റെ പേരെടുത്തു വന്ന് പലരെയും തെറ്റിക്കും. നിങ്ങൾ യുദ്ധങ്ങളെയും യുദ്ധശ്രുതികളെയും കുറിച്ച് കേൾക്കും. ചഞ്ചലപ്പെടാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവീൻ. അത് സംഭവിക്കേണ്ടതിന് തന്നെ. എന്നാൽ അത് അവസാനമല്ല. ജാതി ജാതിയോടും രാജ്യം രാജ്യത്തോടും എതിർക്കും. ക്ഷാമവും ഭൂകമ്പവും അവിടവിടെ ഉണ്ടാകും. എങ്കിലും ഇതൊക്കെയും ഈറ്റനോവിൻ്റെ ആരംഭമത്രേ. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവിൻ്റെ നാമത്തിന് സ്തോത്രം. ഇപ്പോൾ തന്നെ ഇവിടെ മത്തായി എഴുതിയ സുവിശേഷം 24-ാം അധ്യായം അതിൻ്റെ 4 മുതൽ 8 വരെയുള്ള വാക്യങ്ങളാണ് ഞാനിപ്പോൾ വായിച്ചത്. മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായത്തിൽ വിവരിക്കുന്ന പ്രഭാഷണത്തിൻ്റെ ആദ്യ ഭാഗം 4 മുതൽ 8 വരെയുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയും. ഈ പ്രഭാഷണത്തിൻ്റെ കേന്ദ്ര വിഷയം ദൈവം തൻ്റെ ജനവുമായി ബന്ധപ്പെട്ട് നടപ്പിലാക്കുവാൻ നിശ്ചയിച്ചിട്ടുള്ള പദ്ധതികളുടെയും ദൈവരാജ്യ സ്ഥാപനത്തെയും പറ്റിയുള്ള വിശദീകരണമാണ് ഉള്ളത്. ഹല്ലേലൂയ, സ്തോത്രം. അന്ത്യകാല ലക്ഷണങ്ങളുടെ അനുമാനങ്ങളിൽ പെട്ടെന്ന് എടുത്ത് ചാടരുതെന്നും തൻ്റെ അതേ പേരെടുത്ത് പലരും വന്ന് അവരെ തെറ്റിക്കുമെന്നും മുന്നറിയിപ്പ് ഇവിടെ നൽകുകയാണ്. എന്നാൽ അപ്പോസ്തോലന്മാരുടെ കാലത്ത് തന്നെ അനേകർ ഈ അവകാശവുമായി മുന്നോട്ട് വന്നു എന്ന് ചരിത്രം പറയുന്നു. റോമിൻ്റെ നാശത്തിലേക്ക് നയിച്ച സ്ഫോടനത്തിൻ്റെ ഒരു പ്രധാന കാരണം കള്ളക്രിസ്തുക്കളുടെ എഴുന്നേൽപ്പായിരുന്നു. പല ദുരുപദേശ കൂട്ടങ്ങളുടെയും ആവിർഭാവം ഇതിനൊരു പ്രാരംഭ പടിയെന്ന് കരുതുന്നതിൽ തെറ്റില്ല. ഈ വ്യാജ നേതാക്കന്മാർ ക്രിസ്തു എന്ന് സ്വയം അവകാശപ്പെടുന്ന യഹൂദന്മാരായിരിക്കും. യുദ്ധങ്ങളെക്കുറിച്ചും യുദ്ധശ്രുതികളെക്കുറിച്ചും കേൾക്കും. ജാതി ജാതിയോടും രാജ്യം രാജ്യത്തോടും എതിർക്കും. ഇത് ഇക്കാലത്ത് നിറവേറപ്പെടുന്നു എന്ന് മനസ്സിലാക്കുവാൻ ബുദ്ധിമുട്ടില്ല. എന്നാൽ ഇന്ന് കാണുന്ന ആ കാണുന്നതിനേക്കാൾ ഏറെ രൂക്ഷമായ സ്ഥിതിവിശേഷങ്ങൾ ആയിരിക്കും അക്കാലത്ത് ഉണ്ടാകുക. യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ സമയബന്ധിത കാര്യപരിപാടിയിലെ അടുത്ത സംഭവം സഭയുടെ ഉൽപ്രാപണമാണ്. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. സഭ എടുക്കപ്പെട്ടതിന് ശേഷം ദൈവത്തിൻ്റെ പ്രവചന ഘടികാരം പ്രവർത്തന നിരതമാകുകയും ഈ അവസ്ഥകൾ അതേ ക്ഷണത്തിൽ സംജാതമാകുകയും ചെയ്യും. ക്ഷാമവും ഭൂകമ്പവും മഹാവ്യാധികളും ഭൂമിയുടെ പല ഭാഗങ്ങളിലും ഉണ്ടാകും. ജനസംഖ്യാ പെരുപ്പം മൂലം ആവിർഭവിക്കുവാൻ സാധ്യതയുള്ള ക്ഷാമത്തിൻ്റെ ആ മായാരൂപം ലോക നേതൃത്വത്തെ ആകുലചിത്തരാക്കുന്നുണ്ട്. എന്നാൽ യുദ്ധം മൂലം ഉളവാക്കുന്ന ദാരിദ്ര്യം ഈ അവസ്ഥയെ കൂടുതൽ പരിതാപകരമായ നിലയിലേക്ക് ഉയർത്തും. ഭൂകമ്പങ്ങൾ ഇക്കാലത്ത് വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നത് ശ്രദ്ധ പിടിച്ചു പറ്റുന്നു. സംഭവിക്കുന്നവ മാത്രമല്ല, സംഭവിക്കുവാൻ സാധ്യതയുണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നവയും. എന്നാൽ ഇവയെല്ലാം കേവലം കാറ്റിലെ കച്ചിത്തുരുമ്പ് മാത്രമാണ്. രക്ഷകന്റെ വാക്കുകളുടെ യഥാർത്ഥ നിവൃത്തി ഇനിയും സംഭവിക്കുവാൻ പോകുന്നതേയുള്ളൂ. ഈ കാലയളവിനെ ഈറ്റനോവിൻ്റെ ആരംഭമെന്നാണ് 8-ാം വാക്യത്തിൽ പറയുന്നത്. ഇവിടെ സ്തോത്രം, ഹല്ലേലൂയ. നമുക്ക് ഇന്ന് ഈ പ്രഭാതത്തിൽ ദൈവം നമ്മോട് പറയുന്ന ഒരു ആലോചനയുണ്ട്. യോഹന്നാൻ എഴുതിയ സുവിശേഷം 14-ാം അധ്യായം അതിൻ്റെ 27-ാം വാക്യത്തിൽ പറയുന്നത്, സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കുകയും അരുത്. ഈ ആലോചനകളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് പകൽക്കാലം അതേ കർത്താവിൻ്റെ അതെ ആ നമ്മളോടുള്ള ആ ഇടപെടൽ, അതെ നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. അത് ലോകം തരുന്ന സമാധാനമല്ല. ലോകം തരുന്ന സമാധാനം കുറേ നേരം അതെ ഈ സീരിയലും സിനിമയൊക്കെ കാണുന്നവരാണെങ്കിൽ അതിൽ കുറേ 2 മണിക്കൂർ വേണേൽ സന്തോഷം കണ്ടെത്താം. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എന്താണ് നമുക്ക് കൂടുതൽ സന്തോഷമുള്ള വിഷയം, അതിനകത്ത് നമ്മൾ കുറേ നേരം നമ്മൾ സ്പെൻഡ് ചെയ്യും. പക്ഷേ ആ സ്പെൻഡ് ചെയ്ത സമയം കഴിയുമ്പോൾ തന്നെ നമ്മുടെ ചിന്തയ്ക്ക് ആ ചിന്താകുലത്തിനൊരു മാറ്റവുമില്ല. പിന്നെയും പഴയത് ചിന്തിച്ചു കൂട്ടുകയാണ്. ചിന്തിച്ചു കൂട്ടിയിട്ട് നമ്മളങ്ങ് അസ്വസ്ഥരാകുകയാണ്. അപ്പം നമുക്ക് ആ കണ്ടതുകൊണ്ടോ കേട്ടതുകൊണ്ടോ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള അല്ലെ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഷയത്തിൽ നമ്മൾ വ്യാപൃതമായതുകൊണ്ട് നമുക്ക് വല്ല സമാധാനവും ലഭിച്ചോ?
ഒരിക്കലുമില്ല. എന്നാൽ ഒരു കാര്യമുണ്ട്, നമ്മുടെ അപ്പൻ്റെ അടുത്ത് അല്ലെങ്കിൽ കർത്താവിൻ്റെ സന്നിധിയിൽ അല്ലെങ്കിൽ ആ കൃപാസനത്തിൽ ഏത് സമയത്തും നമുക്ക് പോകുവാൻ തക്കവണ്ണം ദൈവം നമുക്ക് അനുവാദം തന്നു. കർത്താവായ യേശുക്രിസ്തു വന്നതോടുകൂടി നമുക്ക് അപ്പയുടെ സന്നിധിയിൽ ഏത് സമയത്തും അടുത്ത് ചെല്ലുവാനുള്ള ഒരു അനുവാദമുണ്ട്. നേരത്തെ പഴയ നിയമകാലത്താണെങ്കിൽ എന്താണ്, പുരോഹിതന്മാർ മുഖാന്തരം അല്ലെ, പുരോഹിതന്മാരാണ് നമുക്ക് വേണ്ടി മധ്യസ്ഥത അണയ്ക്കുന്നത്. എന്നാൽ പുതിയ നിയമത്തിൽ കർത്താവായ യേശുക്രിസ്തു നമുക്ക് വേണ്ടി മധ്യസ്ഥത അണയ്ക്കുന്നുണ്ട്. കർത്താവിൻ്റെ സന്നിധിയിൽ ഏത് സമയത്തും നമുക്ക് നമ്മുടെ ആവശ്യങ്ങളെ സ്തോത്രത്തോടെ പറയുവാൻ തക്കവണ്ണം അവകാശം തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാനൊരു കാര്യം നിങ്ങളോട് പറയട്ടെ, ദൈവസന്നിധിയിൽ എന്ത് പ്രയാസമാണെങ്കിലും എന്ത് പ്രതികൂലമാണെങ്കിലും നമുക്ക് ഏത് സമയത്തും അപ്പൻ്റെ അടുത്ത് പോയിരിക്കുവാൻ അവകാശം തന്നു എങ്കിൽ, അപ്പൻ മക്കളും അവകാശികളുമാക്കി നമ്മളെ തീർത്തുവെങ്കിൽ, ആ പുത്രൻ്റെ രാജ്യത്തിലാക്കിയെങ്കിൽ പിന്നെ എന്തിനാ ദൈവമക്കളെ ഭാരപ്പെടുന്നത്? എന്തിനാ നിങ്ങൾ വിഷമിക്കുന്നത്? ഇന്നും ഇന്നലെയും പിന്നെയും അതേ ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ ഓരോരുത്തർ ഓരോ മെസ്സേജ് കേൾക്കുമ്പോഴും പറയാറുണ്ട്, ഞാൻ ഇന്ന് സമാധാനത്തോടാണ് ഇരിക്കുന്നത് എന്ന് പറഞ്ഞാലും അവരാ പ്രാർത്ഥിച്ച് ആ മെസ്സേജും ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെയും ആ ദൈവ സാന്നിധ്യം കൊണ്ട് അല്ലെങ്കിൽ വചനം വായിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തില്ലെങ്കിൽ ഈ ലോകത്തിൽ നമ്മൾ മുങ്ങിപ്പോകും. ഈ ലോകമാകുന്ന വെള്ളത്തിൽ നമ്മൾ മുങ്ങിപ്പോകും. അതുകൊണ്ട് സ്തോത്രം, നോഹ പെട്ടകം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് എല്ലാ പണിയും പൂർത്തിയാക്കി കഴിഞ്ഞിട്ട് ലാസ്റ്റ് കീല് തേച്ചാണ് വെള്ളം ഒരു ശകലം പോലും വിടവ് ഇല്ലാതെ അത് കീല് തേച്ച് ഉറപ്പിച്ചത് എന്തിനാണെന്നറിയാമോ? വെള്ളം അകത്ത് ചെറുതായിട്ട് ചെറുതായിട്ട് കയറിക്കഴിഞ്ഞാൽ പിന്നെന്താണ്, അത് മുങ്ങിപ്പോകും. അതുപോലെ ലോകമാകുന്ന അത് വെള്ളം നമ്മുടെ അകത്ത് കയറാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? എപ്പോഴും നമ്മൾ ഇടവിടാതെ പ്രാർത്ഥിക്കുകയും ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുകയും വചനം വായിക്കുകയും ദൈവവുമായിട്ടുള്ളൊരു നല്ല ബന്ധം സ്ഥാപിക്കുകയും ചെയ്താൽ നമ്മൾ ആവശ്യമില്ലാത്ത ചിന്താകുലത്തിനകത്ത് പെട്ടുപോകത്തില്ല. നമ്മൾ ഏത് കാര്യത്തിലാണ് കൂടുതൽ സ്പെൻഡ് ചെയ്യുന്നത്, ഏത് വിഷയത്തിലാണ് നമ്മൾ കൂടുതൽ അതേ നമ്മുടെ മനസ്സിൻ്റെ ചിന്തയും നമ്മുടെ അതേ സംസാരവും അല്ലെങ്കിൽ പ്രവൃത്തിയും ഏതൊക്കെ മേഖലകളിലാണോ നമ്മൾ കൂടുതൽ സഞ്ചരിക്കുന്നത്, ആ മേഖലകളിലായിരിക്കും നമ്മുടെ ജീവിത രീതി മുന്നോട്ട് പോകുന്നത്. കർത്താവിനോടുള്ള ബന്ധത്തിലാണെങ്കിൽ നമ്മൾ ലോകത്തെ അധികം കാണത്തില്ല. ദൈവമക്കളെ, ലോകത്തിലല്ലേ വിശ്വസ്തരായ വിശുദ്ധരായ നിഷ്കളങ്കരായ കർത്തൃദാസന്മാരൊക്കെ അതെ കഴിഞ്ഞ കാലങ്ങളിൽ ജീവിച്ച് മരിച്ച് അതേ പോയത്. ആമേൻ, സ്തോത്രം. അവരൊക്കെ വിശുദ്ധിയോട് ജീവിക്കുവാൻ കഴിഞ്ഞത്, ഹല്ലേലൂയ, സ്തോത്രം, ലോകത്തിനകത്ത് പെട്ടുപോകാതെ ദൈവഭയത്തോടെ അതെ വളരെയധികം ഭയത്തോടും വിറയലോടും ഈ പ്രവാസകാലം കഴിച്ചു കൂട്ടുന്നത് കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞതിൻ്റെ സാരം, ഭയങ്കരമായ ചിന്താകുലങ്ങളാണ്. ദൈവമക്കളെന്ന് അവകാശപ്പെടുന്നവർക്ക് ഭയങ്കര ചിന്തയാണ്, നാളത്തെക്കുറിച്ചുള്ള വിചാരമാണ് അവരെ ഭരിക്കുന്നത്. ഇനി തലമുറകൾ ഒരു ജോലിയായി, അല്ലെ അവർക്കൊരു ജോലി ഇല്ലാതല്ലേ ഒരു വിഷമിക്കുന്നെങ്കിൽ, ഒരു കഷ്ടം അനുഭവിക്കുന്നത് എങ്ങനായിത്തീരും എൻ്റെ കുഞ്ഞ്, ഹല്ലേലൂയ, അവൻ പറഞ്ഞാലൊന്നും അനുസരിക്കുന്നില്ല, അല്ലെ അവൻ്റെ ഇഷ്ടത്തിനാ അവൻ ജീവിക്കുന്ന, അല്ലെ അവിടെ ഇഷ്ടത്തിനാ ജീവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അസ്വസ്ഥരായി അതേ ഭാരപ്പെടുമ്പോൾ, അല്ലെങ്കിൽ അവർക്കൊരു വിദ്യാഭ്യാസത്തിന് വേണ്ട സാമ്പത്തികം, അല്ലെ എന്തെങ്കിലും രോഗത്തിൻ്റെ പ്രശ്നം എന്തും ആയിക്കോട്ടെ, ഹല്ലേലൂയ, നമുക്ക് നാളെ ഇനി ജീവിക്കാൻ വേണ്ടതൊന്നുമില്ല എന്നായിക്കോട്ടെ, അതിനപ്പുറമായി കർത്താവിനെക്കുറിച്ച് അറിയുവാനും കർത്താവിൻ്റെ ഇഷ്ടം ചെയ്യുവാനും കഴിയാതെ ഹല്ലേലൂയ ലോകത്തിന് അനുരൂപമായി നടക്കുന്ന നമ്മുടെ തലമുറകളായിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, ദൈവത്തിൻ്റെ മക്കളെ, എന്ത് വിഷയമായിക്കോട്ടെ, കുടുംബത്തിലെ പ്രശ്നമായിക്കോട്ടെ, എങ്ങനെ ആയിക്കോട്ടെ, ഒരു കാര്യം നിശ്ചയമായിട്ട് ഞാൻ നിങ്ങളോട് പറയട്ടെ. ഞാൻ പല വിഷയങ്ങൾക്കകത്തും അതേ ഭാരപ്പെട്ട് പ്രയാസപ്പെട്ട് പ്രതികൂലമായ സാഹചര്യങ്ങളിലൊക്കെയും കർത്താവിൻ്റെ ആ സന്നിധിയിൽ ചെന്നിരുന്ന് എൻ്റെ കാര്യങ്ങളെയൊക്കെ പകർന്നു കഴിയുമ്പോൾ ഞാൻ പൂർണ്ണമായിട്ടും ഒരു റിലാക്സ് എനിക്ക് വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ ദൈവത്തോട് നമ്മൾ സംസാരിച്ച് ദൈവത്തിൻ്റെ കാര്യങ്ങളിൽ നമ്മുടെ അപ്പനോട് നമുക്ക് പറയാൻ നമുക്ക് സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. ആ അപ്പനോട് നമ്മൾ മറ്റുള്ളവരോട് പറയുന്നതിനേക്കാൾ നല്ല ആ അപ്പനോട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ ആയി. നമ്മുടെ കർത്താവിനറിയത്തില്ലേ നമ്മുടെ കാര്യങ്ങൾ എങ്ങനെയായി തീരണമെന്ന്. ഇന്ന് പകൽക്കാലം സമാധാനത്തിൻ്റെ വിഷയത്തെക്കുറിച്ച് ഇങ്ങനെ നമ്മൾ പറഞ്ഞപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ. നമുക്ക് സമാധാനമുണ്ടാകണമെങ്കിൽ ദൈവവുമായുള്ള നല്ല ബന്ധം സ്ഥാപിക്കുമ്പോൾ കർത്താവിൻ്റെ സമാധാനം നമ്മുടെ ഉള്ളിലാകും. നമ്മുടെ ഉള്ളിലാകുമ്പോൾ ആ നമുക്ക് ലഭിച്ച സമാധാനം മറ്റുള്ളവരിലേക്ക് അത് വ്യാപരിക്കുവാനിടയാകണം. കർത്താവിൻ്റെ സമാധാനം നമ്മളിൽ വ്യാപരിച്ച് നമ്മൾ മറ്റുള്ളവരിലേക്ക് നമ്മളല്ലേ ടെൻഷൻ പിടിച്ച് സമാധാനമില്ലാതെ മറ്റുള്ളവരോട് സംസാരം, അവർക്കും അങ്ങ് സമാധാനമില്ലാതെ അവരും നമ്മളിങ്ങനെ നെഗറ്റീവ് എനർജി അവരും അങ്ങ് നെഗറ്റീവ് എനർജി ആയി തീരും. ഇന്ന് പകൽക്കാലം സമാധാനം തന്നിരിക്കുന്ന കർത്താവിൻ്റെ, അതെ, കർത്താവ് നമുക്ക് സമാധാനം തന്നേച്ചു പോയി. ആ സമാധാനം ലോകം തരുന്ന സമാധാനമല്ല. അതുകൊണ്ട് അല്പകാലം നമ്മൾ ഇവിടെ ഭൂമി ജീവിച്ചിരിക്കുന്നുണ്ട്. ആ ജീവിച്ചിരിക്കുന്ന സമയത്ത് ഹല്ലേലൂയ നമ്മൾ വിശുദ്ധിയോടെ, വിശ്വസ്തയോടെ, നിഷ്കളങ്കതയോടെ, നിർമ്മലതയോടെ, ദൈവസന്നിധിയിൽ പരമാർത്ഥ ഹൃദയത്തോടെ നമ്മൾ ജീവിക്കുവാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ നമുക്ക് വേണ്ടിയത് സകലതും ചെയ്യുവാൻ തക്കവണ്ണം പ്രാപ്തനായ സർവശക്തനായ ദൈവത്തിലാണ് നമ്മൾ ആശ്രയിക്കുന്നത്. ഇന്ന് പകൽക്കാലം ഭാരപ്പെടുന്ന ദൈവ പൈതലേ, വേദനിക്കുന്ന ദൈവ പൈതലേ, എങ്ങനായി തീരും മുന്നോട്ട്? ഇല്ല, കർത്താവ് സർവശക്തനല്ലേ. ദൈവം പറയുന്നതുകൊണ്ട് കാര്യമുണ്ട്. ദൈവം നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലങ്ങളും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവീൻ എന്ന് പറഞ്ഞ കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മുടെ ആവശ്യങ്ങളും അവസ്ഥകളും ചിന്തകളും എല്ലാം ഇട്ടുകൊടുക്കാം.
അതെ, ഭാരപ്പെടാതെ നമ്മൾ ഏത് വിഷയത്തിലാണ് ഭാരപ്പെടുന്നത് ആ വിഷയങ്ങളെല്ലാം ദൈവസന്നിധിയിൽ നമുക്ക് സമർപ്പിക്കാം. കർത്താവെ, ആത്മീകമായും ഭൗതികമായും അതെ വരണ്ട നിലത്തെ പോലെ നിനക്കായി ദാഹിക്കുന്ന കർത്താവെ, ആത്മീകമായി എനിക്കൊരു കർത്താവെ ഒരു വരൾച്ചയുണ്ട്. ആ ആത്മീക വരൾച്ചയിൽ എന്നെ പോഷിപ്പിക്കണമെന്ന്, അല്ലെങ്കിൽ ആ വരണ്ട നിലത്തെ പോലെ ഞാൻ ദാഹിക്കുന്നുവെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. വരണ്ട നിലത്തെ പോലെ നിനക്കായി ദാഹിക്കുന്നു നമ്മുടെ കർത്താവിനോട് പറയാം. ഇന്ന് പകൽക്കാലം സകലവിധമായ നന്മകളെ കൊണ്ട് ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ സമാധാനം കൊണ്ട് ഇന്ന് എല്ലാവരെയും നിറയ്ക്കട്ടെ. നമ്മുടെ ഹൃദയങ്ങളിൽ ദൈവത്തിൻ്റെ സമാധാനം വാഴട്ടെ. അനേകർക്ക് സമാധാന വാഹകരായി നമ്മളെ തീർക്കുവാൻ നമ്മളെ ഓർത്ത് നമ്മൾ ദൈവകരങ്ങളിൽ നമ്മളെ ഏൽപ്പിച്ചുകൊണ്ട് നമുക്ക് സ്തോത്രം ചെയ്യാം. ഇന്ന് പകൽക്കാലം തിരുസന്നിധിയിൽ നമ്മളെ തന്നെ സമ്പൂർണ്ണമായിട്ട് ഏൽപ്പിക്കാം. പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെട്ട ആ കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കാം. അപ്പോൾ തന്നെ ദേശത്തെയും രാജ്യത്തെയും ലോകരാജ്യങ്ങളെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. എല്ലാവർക്കും നല്ലത് വരുത്തുവാൻ തക്കവണ്ണം അതേ കർത്താവിൻ്റെ സമാധാനം എല്ലാ ഹൃദയങ്ങളിൽ വാഴുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അതുകൊണ്ട് ഇന്ന് മത്തായി എഴുതിയ സുവിശേഷം 24-ാം അധ്യായത്തിൻ്റെ 4 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധയോടെ പഠിച്ച് കർത്താവ് നമ്മളെ ആക്കിയിരിക്കുന്ന അവസ്ഥകളിലൊക്കെയും ദൈവത്തിൻ്റെ വിശ്വസ്തയോടെ ജീവിപ്പാൻ ഇന്ന് പകൽക്കാലവും ദൈവം നമ്മളെ സഹായിക്കട്ടെ. നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. പരിശുദ്ധനെ ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു പിതാവേ. കർത്താവേ, അതെ, വിവിധ ആവശ്യങ്ങളുമായി, വിവിധ പ്രതികൂലങ്ങളായി, വിവിധ പ്രശ്നങ്ങളായി കഴിയുന്ന നിൻ്റെ കുഞ്ഞുങ്ങളെ തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. പ്രാർത്ഥിക്കുവാൻ അപേക്ഷിച്ച നിൻ്റെ മക്കളെ തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കമൻറ്റ് ബോക്സിലും അതുപോലെ വോയിസിലും കർത്താവെ മെസ്സേജുകളൊക്കെ ആയിട്ട് ഞങ്ങളെ വിളിച്ചവരെ എല്ലാവരെയും അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഈ ദിവസങ്ങളിൽ വളരെയധികം പ്രതികൂലങ്ങൾ കൂടിയാകുമ്പോൾ ആ പ്രതികൂലത്തെ, ആ പ്രതികൂലമാകുന്ന മല അമേൻ അവരുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ അതിനപ്പുറത്ത് നിൽക്കുന്ന കർത്താവിനെ അവർക്ക് കാണുവാൻ കഴിയാതെ ഭാരപ്പെട്ട് കർത്താവ് വിളിച്ച നിൻ്റെ കുഞ്ഞുങ്ങളുണ്ട്. അവരോട് കരുണ തോന്നണം, മനസ്സിലിടണം. ക്രിസ്തുവിലുള്ള ഒരു പ്രത്യാശയും, ക്രിസ്തുവിനെ കർത്താവെ, ക്രിസ്തുവിലുള്ള ഒരു അതേ ആ ആകാംക്ഷയും കർത്താവ് ഇവർക്ക് വർദ്ധിക്കുവാൻ ദൈവം സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ദൈവത്തിന് കഴിയാത്തത് വല്ലതുമുണ്ടോ? യഹോവയാൽ കഴിയാത്തത് വല്ലതുമുണ്ടോ? ഇന്ന് പകൽക്കാലം ദൈവത്താൽ ചില വീര്യപ്രവർത്തികൾ, ചില അത്ഭുതങ്ങളും അടയാളങ്ങളും നിന്റെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ നടക്കാത്തതിനെ കർത്താവ് ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുന്ന ദൈവശക്തിയുടെ വ്യാപാരം. അതേ കർത്താവ് ഉൽപ്പത്തിയിൽ പറയുന്നത് പോലെ കർത്താവ് ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തി, അതേ പാഴും ശൂന്യവും ഇരുളുമായിരുന്ന അതേ സ്തോത്ര ഹല്ലേലൂയ ഭൂമിയെ വെള്ളവും ഭൂമിയെ രണ്ടാക്കിയ ദൈവം അതേ പാഴുമാറ്റി ശൂന്യത മാറ്റി ഇരുളുമാക്കി പഞ്ചസാര മണലുകൊണ്ട് അതേ സമുദ്രത്തെയും ഭൂമിയെയും വേർതിരിച്ച കർത്താവിൻ്റെ കരുണ. അപ്പോൾ തന്നെ കർത്താവെ ചെങ്കടലിനെ രണ്ടാക്കി നടത്തിയ ആ പരിശുദ്ധാത്മാവ്, ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകൽക്കാലം നിന്റെ കുഞ്ഞുങ്ങളുടെ വിഷയത്തിൻ്റെ മേല് അതേ കലങ്ങി മറിയുന്ന യോർദാനെ പിന്മാറ്റിയ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം നിന്റെ മക്കളുടെ ഏത് കർത്താവെ അതേ കൊടുങ്കാറ്റ് പോലുള്ള വിഷയമായിക്കോട്ടെ, അവിടെയൊക്കെ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെട്ട് നിന്റെ മക്കളുടെ വിഷയത്തിൻ്റെ മേലൊരു അത്ഭുതം നീ ചെയ്തതിനായി സ്തോത്രം ചെയ്യുന്നു കർത്താവെ.
സകലത്തിലും പരിശുദ്ധാത്മാവ് തന്നെ നിയന്ത്രിക്കണമേ. ഞങ്ങളുടെ കർണാടക പ്രദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദേശത്തോടങ്ങ് കരുണ തോന്നണം, മനസ്സിലിയണം. ഉള്ള സകല മതസ്ഥരെയും കർത്താവിൻ്റെ കരങ്ങളിൽ, സകല ഭരണാധികാരികളെയും തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. 31 ജില്ലകളിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടണം കർത്താവെ. സുവിശേഷം എത്തപ്പെടാത്ത ഉൾഗ്രാമങ്ങൾ ദൈവശക്തി വ്യാപരിച്ച് കർത്താവെ സ്തോത്ര, ഹല്ലേലൂയ. സുവിശേഷകർ കർത്താവെ സ്വർഗത്തിലും ഭൂമിയിലും കർത്താവെ നിന്റെ ജനത്തിന് അങ്ങോട്ട് കർത്താവെ പോകുവാനുള്ള, സ്വർഗത്തിലേക്ക് പോകുവാനുള്ളൊരു പാലമാക്കി സുവിശേഷകരെ ആക്കി തീർത്തുവെങ്കിൽ അനേക ആത്മാക്കളെ വിടുവിപ്പാൻ തക്കവണ്ണം കർത്തൃദാസന്മാരെ കർത്താവ് വിശ്വാസികളെ അങ്ങ് ശക്തീകരിക്കണേ, ബലപ്പെടുത്തണമേ. കർത്തൃദാസന്മാരുടെ അല്ലെങ്കിൽ വിശ്വാസികളുടെ കർത്താവെ വിശ്വാസത്തെ ക്ഷയിപ്പിക്കുന്ന സകല പൈശാചിക നുകങ്ങൾ പുഷ്ടി നിമിത്തം തകർന്നു പോകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ഹല്ലേലൂയ. കേരളക്കരയോർത്ത് പ്രാർത്ഥിക്കുന്നു. കേരളത്തോട് കരുണ തോന്നണം, മനസ്സലിയണമേ എന്ന് പ്രാർത്ഥിക്കും. പ്രത്യേകാൽ ഞങ്ങൾ കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥനയെ ഒട്ടും മുടങ്ങാതെ വയനാടിന് വേണ്ടി പ്രാർത്ഥിപ്പാൻ ദൈവം കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വേദനിക്കുന്ന ആഴത്തിൽ മുറിവേൽക്കപ്പെട്ട നിന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവർക്ക് എന്താണ് പ്രശ്നപരിഹാരം? മാനുഷികമായി എല്ലാവരും ചെയ്തു, എങ്കിലും അവർ കൊടുക്കാത്ത, ലോകം കൊടുക്കാത്ത സമാധാനം അവരുടെ മേൽ പകരണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ കൂട്ടായ്മ ആചരിക്കുന്ന ഞങ്ങളുടെ ആലയം, കർത്തൃദാസൻ കുടുംബം, അതേ തലമുറകളെ കർത്താവ് വിശ്വാസി സമൂഹത്തെ എല്ലാം തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കർണാടകയിൽ കർത്താവിൻ്റെ അമേൻ ശുശ്രൂഷ ചെയ്യുന്ന കർത്തൃദാസന്മാർ, കേരളത്തിൽ ചെയ്യുന്ന, ഇന്ത്യ മഹാരാജ്യത്തിൽ ചെയ്യുന്ന, വിദേശ രാജ്യങ്ങൾ ചെയ്യുന്ന കർത്താവ് ശുശ്രൂഷകരെ എല്ലാം തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു കർത്താവെ. മിഷണറിമാരായി കർത്താവെ അതേ ശുശ്രൂഷയ്ക്ക് പോയിരിക്കുന്ന കർത്തൃദാസന്മാർക്കായി സ്തോത്രം ചെയ്യുന്നു. ജയിലറകളിൽ കർത്താവെ കഷ്ടം അനുഭവിക്കുന്ന കർത്തൃദാസന്മാരുടെ കുടുംബങ്ങൾ, തലമുറകളെ എല്ലാം ഓർത്ത് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവത്തിന് വിരോധമായി നിൽക്കുന്ന ഏതൊക്കെ വ്യക്തികളുണ്ടോ ഈ ദിവസങ്ങളിൽ കർത്താവെ അമേൻ ഒരു ദമസ്കോസ് പൗലോസ് കണ്ടതുപോലെ ചില ദമസ്കോസ് കാണുവാൻ തക്കവണ്ണം നിന്റെ കുഞ്ഞുങ്ങളെ കർത്താവ് ശക്തരാക്കി അമേൻ ഹാലലുയ ശക്തമായ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഒരുക്കപ്പെടുവാൻ തക്കവണ്ണം ഹാലേലുയ കർത്താവ് ഉപയോഗിക്കാൻ പോകുന്ന കൃപയ്ക്കായി നന്ദി പറയുന്നു കർത്താവെ. വിദേശങ്ങളിലും സ്വദേശങ്ങളിലും അതേ അന്യ സംസ്ഥാനങ്ങളിലൊക്കെ ഉള്ള സകല ജനത്തെയും തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ, ചാർച്ചക്കാർ കർത്താവ് അന്യ രാജ്യങ്ങളിലായിരിക്കുന്നു. അവിടെയൊക്കെയും ദൈവത്തിൻ്റെ പ്രവൃത്തി അവരുടെ മേൽ വെളിപ്പെടണമേ കർത്താവെ. സകല ജനവാസമുള്ള ഭൂഖണ്ഡങ്ങളെ തിരുക്കരങ്ങളിൽ ഏൽപ്പിച്ച് സ്തോത്രം ചെയ്ത് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവെ സകല കർത്താവ് മേഖലകളിലും ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടണമേ. ഇന്ന് പകൽക്കാലം കർത്താവെ ഞങ്ങൾ ഒരുമിച്ച് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിച്ചപ്പോൾ തന്നെ ഏതൊക്കെ മേഖലകളിൽ നിന്റെ കുഞ്ഞുങ്ങൾക്ക് വിടുതൽ വേണോ അവിടെയൊക്കെ ദൈവപ്രവൃത്തി വെളിപ്പെടുവാൻ സ്തോത്രം ചെയ്ത് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയാ, സ്തോത്രം. പുല്ലിന് തുല്യമായ ഞങ്ങളുടെ ഈ ജീവിതം, ഏത് നിമിഷവും ഞങ്ങൾ വാടിപ്പോകുന്ന പുല്ലുപോലെ വാടിപ്പോകുന്ന ഈ ജീവിതം നിമിഷം മാത്രമേ ഉള്ളൂ ഞങ്ങളുടെ ജീവിതം തിരിച്ചറിഞ്ഞ് ഭയത്തോടും വിറയിലോടും ഈ പ്രവാസകാലം കഴിച്ചു കൂട്ടുവാൻ സഹായിക്കണമെന്ന് ഒന്നുകൂടി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു പിതാവേ. ഈ തലവണക്കിയ നിന്റെ കുഞ്ഞുങ്ങളെയെല്ലാം തിരുക്കരങ്ങളെ ഏൽപ്പിക്കുന്നു. ഇനി കേൾക്കുവാനിരിക്കുന്ന നിന്റെ മക്കളെയും തിരുക്കരങ്ങളെ ഏൽപ്പിക്കുന്നു. നാളെ കർത്താവെ പിന്നെയും ഹല്ലേലൂയ കാണുന്നിടം വരെയും അങ്ങയുടെ ചിറകിൻ മറവിൽ ഞങ്ങളെ സൂക്ഷിച്ചാട്ട് സകലവിധമായ നന്മകൾ കൊണ്ട് ഞങ്ങളെ സ്വർഗത്തിലെയും ഭൂമിയിലെയും നന്മകൾ ഞങ്ങൾ അനുഭവിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. സകലവും നന്നായി ചെയ്യുന്ന ദൈവത്തിൻ്റെ കരങ്ങളിൽ സമ്പൂർണ്ണമായി താഴ്ത്തുന്നു. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ.
ആമേൻ. ഇന്നും കർത്താവ് നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകം തരാത്ത ഒരു സമാധാനം കൊണ്ട് നിങ്ങളെ നിറയ്ക്കട്ടെ. നിങ്ങളുടെ ഹൃദയങ്ങളിൽ സമാധാനം കൊണ്ട് നിറഞ്ഞ് കവിയട്ടെ. സകലത്തിലും ദൈവം നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.